അമ്മ ഏട്ടന്റെ അഞ്ജുന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ. ഇപ്പൊ ഏട്ടത്തിയുടെ കൂടെ നമ്മളല്ലേ നിക്കണ്ടേ? എക്സാം ആണെങ്കിൽ അടുത്തിരിക്കണ സമയം.
സുധേ, സുധേ വേണ്ട സുധേ, നമുക്ക് തിരിച്ചു പോവാം.
വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. എന്തോ നീ നിക്കുന്നേ?
എന്താ സുധേ പെട്ടെന്ന് ഈ വഴിയൊക്കെ?
ആവണി ഒന്ന് കാണണം മോഹനെ.
ഇതാരാ?
എന്റെ ഹസ്ബൻഡാണ്.
ആവണി അകത്തുണ്ട്. മോഹനനൊന്ന് പുറത്തു പോയിരിക്കുക. സുധ ഇരിക്ക്, ഞാൻ ആവണിനെ വിളിക്കാം. ആവണി മോളെ.
ചേച്ചി, ഇതെന്താ വിളിക്കാതൊരു വരവ്?
ഞാൻ അവനോട് ചോദിച്ചല്ലേ മോഹൻ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടോന്ന്.
ചേച്ചി. ഏയ്, എന്നെ ആരും ദ്രോഹിക്കുന്നില്ല ചേച്ചി.
ആവണി, നീ കള്ളം പറയരുത്. മോഹൻ എന്റെ ഭർത്താവിനെ വിളിച്ച് സംസാരിക്കുന്ന ഞാൻ വ്യക്തമായിട്ട് കേട്ടതാ. നിനക്ക് പരീക്ഷയാണ്, അത് എഴുതിപ്പിക്കാതിരിക്കാനായിട്ട് ഏതറ്റം വരെയും പോകുമെന്ന് അങ്ങേര് എന്റെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടതാ. ഞാനിതുവരെ മോഹനെ കണ്ടിട്ടില്ല, പക്ഷെ അവനെ കണ്ടിട്ടേ ഞാൻ ഇന്ന് ഇവിടുന്ന് പോവുള്ളൂ. അതിനുവേണ്ടി തന്നെ ഞാൻ വന്നത്. ആ ജീവൻ എന്താ ഇവിടെ? നമ്മളന്ന് റിസോർട്ടിൽ കണ്ടില്ലേ?
ഇത് ജീവനൊന്നുമല്ല, എൻ്റെ ഏട്ടൻ മോഹനാണ്.
ഓ, അപ്പൊ നീയാണ് മോഹനൻ, ആവണിയുടെ ജീവിതം നശിപ്പിച്ചവൻ.
നിങ്ങളാരാ എൻ്റെ വീട്ടിലൊന്ന് ബഹളം ഉണ്ടാക്കാൻ? വക്കീലേ വിളിച്ചിട്ട് പോയേ.
അങ്ങനെ ചുമ്മാ പോവാൻ വന്നതാണ് ഞാനെന്ന് മോഹൻ തോന്നുന്നുണ്ടോ?
നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ സുഹൃത്തായിരിക്കും എന്ന് വിചാരിച്ച് എൻ്റെ അടുത്ത് ഷോ ഇറക്കാൻ നിന്നാണ്ടല്ലേ ആ ചെല്ലി സ്ഥലം കാലിയാക്കി.
ഷോ ഇറക്കിയാ നീ എന്ത് ചെയ്യും?
നിങ്ങൾ ഇത്ര വലിയ നല്ല പുള്ള ചമയമൊന്നും വേണ്ട. നിങ്ങൾ വക്കീലിനെ വെറും ക്ലൈൻ്റ് അല്ലേ?
നീ എന്താ പറഞ്ഞേ? ഞാനിങ്ങനെ വെറും ഒരു ക്ലൈന്റ് ആണെന്നോ? നിന്റെ കുടുംബം ഇവിടെ നിൽക്കുന്നോണ്ടോ ഞാൻ നിന്നെ തല്ലാത്തത്? ഞാൻ തന്റെ ആരാ ചോദിച്ചാ കേട്ടില്ല ആരാണെന്ന്.
സുധ, സുധാമണി എൻ്റെ ഭാര്യ.
നീ ഏത് തരത്തിൽപ്പെട്ടവനാന്ന് എനിക്കിപ്പം മനസ്സിലായി. നീ ഒരു കാര്യം ഓർത്തോ, ആവണിക്ക് പരീക്ഷ എഴുതാതിരിക്കാൻ നീ എന്തെങ്കിലും ചെയ്താ പിന്നെ മോഹന നീ പുറം ലോകം കാണത്തില്ല.
നിങ്ങളിനി വക്കീലിന്റെ ഭാര്യയാണെങ്കിൽ പോലും എൻ്റെ വീട്ടിലൊന്ന് ബഹളം ഉണ്ടാക്കാൻ നിങ്ങളാരാ? വക്കീലെ, നിങ്ങളുടെ ഭാര്യനെ വിളിച്ചോണ്ട് പോയേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ.
നീ കൂടുതൽ ഒച്ച എടുക്കല്ലേ. സ്വന്തം ഭാര്യയെ വഞ്ചിച്ചിട്ട് നീ എന്റെ അടുത്ത് പ്രസംഗിക്കുന്നോ?
ഞാൻ ചിലപ്പോ എൻ്റെ ഭാര്യേനെ വഞ്ചിച്ചെന്നിരിക്കും, വഞ്ചിച്ചില്ലാന്നിരിക്കും. അതെൻ്റെ കുടുംബകാര്യം. ഇതിനകത്തൊക്കെ ഇടപെടാൻ നിങ്ങളാരാ?
കൊച്ചെ, നിന്നെ പരീക്ഷ എഴുതിക്കാതിരിക്കാൻ ഇങ്ങനെ എന്ത് വൃത്തികേടും കാണിക്കും. നിനക്ക് ഞാൻ എന്ത് സഹായം വേണേലും ചെയ്തു തരും. പിന്നെ മോഹന, നിന്നോട് മറുപടി പറയാത്തതേ എനിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല. നിനക്കെതിരെ കേസെടുക്കാൻ എനിക്ക് ആവണിയുടെ പെർമിഷനും വേണ്ട. വനിതാ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പാണ് നീ ചെയ്തു വെച്ചേക്കുന്നത്.
എന്നാ നിങ്ങൾ എന്നെ അകത്താക്കും. എല്ലാരും കേൾക്കാൻ പറയാണ്, ഇവള് പി എസ് സി ടെസ്റ്റ് എഴുതില്ല. ഇവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വെല്ലുവിളിച്ചതാ, ഗവൺമെന്റ് ജോലി മേടിച്ച് എൻ്റെ മുമ്പിൽ കിടന്ന് നടക്കൂന്ന്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാ, ഇവളുടെ പോക്ക് മുടക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. തടയാൻ പറ്റുന്നവരൊക്കെ തടയും.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.